പാപത്തിന്റെ പരിഹാരത്തിനു വേണ്ടി കാൽവരി ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റവനായ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് ഞങ്ങൾ എല്ലാ തിങ്കളാഴ്ചയും പ്രഭാതം മുതൽ കർത്താവിനെ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. മോശ മരുഭൂമിയിൽ പിച്ചള സർപ്പത്തെ ഉയർത്തിയതുപോലെ മാനവരാശിയുടെ പാപത്തിന്റെ പരിഹാരത്തിനു വേണ്ടി ഇന്നേക്കാൾ 2000 വർഷങ്ങൾക്ക് മുമ്പ് ഉയർത്തപ്പെട്ടവനായ കർത്താവിനെ ഉയർത്തുന്നതിന്റെ ലക്ഷ്യമെന്നത് ചോദിച്ചാൽ, ആദിമ മനുഷ്യനായിരിക്കുന്ന ആദാമിനാൽ പാപം ചെയ്ത് ദൈവതേജസ് നഷ്ടമാക്കി ഈ ഭൂമിയിൽ ഒരു മനുഷ്യൻ 9 മാസവും 9 നാഴികയും 9 വിനാഴികയും കൊണ്ട് ജനിക്കുന്നതായിരിക്കുന്ന ഒരു മനുഷ്യൻ മൂന്നാം മരണവും ചുമന്നുകൊണ്ടാണ് ഈ ഭൂമിയിൽ ജീവിക്കുവാൻ വേണ്ടി ജന്മമെടുക്കുന്നത്. ഒന്ന് ആത്മീയ മരണം, രണ്ട് ശാരീരിക മരണം, മൂന്ന് നിത്യമരണം. ഈ ഭൂമിയിൽ ജനിക്കുന്നതായിരിക്കുന്ന സകല മനുഷ്യരും പാപികളാണ് എന്ന് ആകാശത്തിന്റെ കീഴിൽ ഭൂമിയുടെ മുകളിലായിരിക്കുന്നതായ സകല മതങ്ങളും വിളിച്ചു പറയുമ്പോൾ വിശുദ്ധ തിരുവചനം നമ്മോട് ചൂണ്ടിക്കാണിക്കുന്നത് ആദിമ മനുഷ്യനായിരിക്കുന്ന ആദാമിന്റെ മരണത്താൽ, പാപത്താൽ സകല മനുഷ്യരും മരണമാകുന്നതായിരിക്കുന്ന ആത്മീയ മരണവും ശാരീരിക മരണവും നിത്യമരണവും പ്രാപിച്ചിരിക്കുമ്പോൾ ഒടുക്കത്തെ ആദാമായിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മരണത്താൽ ആത്മീയ മരണവും നിത്യമരണവും മാറിപ്പോകുവാനിടയാകും. പിന്നെ അവർക്ക് ശാരീരിക മരണങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഏക മനുഷ്യനായി പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നുവെങ്കിൽ ഒടുക്കത്തെ ആദാമായിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മരണത്താൽ പാപത്തിന്റെ ശിക്ഷയാകുന്നതായ നിത്യമരണത്തിൽ നിന്നോ നിത്യ നരകത്തിൽ നിന്നോ ഒരു വലിയ വിടുതൽ പ്രാപിക്കുവാൻ കഴിയും. അതുകൊണ്ടാണ് ഞങ്ങൾ ഹല്ലേലൂയ എല്ലാ ആഴ്ചകളിലും ഞങ്ങൾക്ക് വേണ്ടി നിത്യമരണത്തിൽ നിന്നോ ഞങ്ങളെ വിടുവിച്ചവനായിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ ഉയർത്തുവാൻ കാരണം. ഞങ്ങളെ ഈ സമയം മധ്യാഹ്ന സമയത്തോട് അടുത്തുകൊണ്ടിരിക്കുന്നതായ നിമിഷത്തിൽ ഞങ്ങളെ ദൂരത്തും ചാരത്തുമായി ഭവനത്തിലായിരുന്നു കൊണ്ട് കേൾക്കുന്നതായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, നിന്റെ യാത്ര മരണത്തിലേക്കുള്ള യാത്രയാണ്. എന്നാൽ മരണം നിന്നെ പിടിപെടുന്നതിന് മുമ്പ്, മാരക രോഗങ്ങളിലേക്ക് മാറ്റുന്നതിന് മുമ്പ്, നിത്യമരണത്തിലേക്ക് അധീനമാക്കി തീർക്കുന്നതിന് മുമ്പ് മനുഷ്യ, ഹല്ലേലൂയ, പ്രിയ മാതാവേ, പിതാവേ, സഹോദര സഹോദരി, നിന്റെ യാത്ര മരണത്തിലേക്കുള്ള യാത്രയാണെങ്കിൽ മരണം നിന്നെ പിടിപെടുന്നതിന് മുമ്പ് നിനക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ തകർക്കപ്പെട്ട, ഹല്ലേലൂയ, മരിച്ചടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റവനായിരിക്കുന്ന ഒരു കർത്താവായ യേശു ക്രിസ്തു വീണ്ടും തന്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ മടങ്ങി വരുവാൻ പോകുകയാണ്. ആ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നുവെങ്കിൽ, യേശുവേ, ഞാൻ പാപിയായ ഒരു മനുഷ്യനാണ്, അങ്ങ് വിശുദ്ധരായിരിക്കുന്നവരെ ചേർക്കുവാൻ വേണ്ടി ആകാശമേഘങ്ങളിൽ കടന്നു വരുന്നുവെന്ന് പ്രിയ ദൈവദാസന്മാർ വിളിച്ചു പറയുന്നതായിരിക്കുന്ന ശബ്ദങ്ങൾ ഞാൻ കേൾക്കുന്നു. അങ്ങ് ആകാശമേഘത്തിൽ തന്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ വരുമ്പോൾ എന്നെയും ചേർക്കണമേ. അതിനായി ഞാൻ അങ്ങേ എന്റെ ഹൃദയത്തിൽ എന്റെ രക്ഷകനായി, എന്റെ വീണ്ടെടുപ്പുകാരനായി, എന്റെ ദൈവമായി ഞാൻ അങ്ങേ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും എന്റെ വാഗുണ്ട് ഏറ്റുപറയുകയും ചെയ്യുന്നു. Praise the Lord. അങ്ങനെയുള്ളതായിരിക്കുന്ന വ്യക്തി ജീവിതത്തെ ചേർക്കുവാൻ കർത്താവ്, ഹല്ലേലൂയ, ആകാശമേഘത്തിൽ വരുവാൻ പോകുകയാണ്. വിശുദ്ധ തിരുവചനം, praise the Lord, വായിക്കുന്ന തെസ്സലോനിക്യ ലേഖനത്തിൽ 4-ാം അധ്യായത്തിൽ അതിന്റെ 13 മുതലായിരിക്കുന്ന തിരുവചനങ്ങൾ വായിക്കുന്നു. കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വരുവാൻ പോകുകയാണ്. ക്രിസ്തുവിൽ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുകയും ജീവനോട് ശേഷിക്കുന്നവർ രൂപാന്തരപ്പെടുകയും ചെയ്യുവാൻ പോകുകയാണ്. പ്രിയമുള്ള ഞങ്ങളെ കേൾക്കുന്നതായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുമ്പോൾ ജീവിതത്തിൽ സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ, വിവിധ നിലകളിൽ അസ്വസ്ഥത അനുഭവിച്ച നിത്യമരണത്തിന്റെ അധീനരായി ആയിരിക്കുന്ന ഈ വ്യക്തി ജീവിതമേ, നിന്നെ വിടുവിപ്പാൻ നിനക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ മരിച്ചവനായ കർത്താവ് വീണ്ടും വരുവാൻ പോകുകയാണ്. നീ ഒരുങ്ങിയിട്ടുണ്ടോ? ഇല്ല എങ്കിൽ ഈ കർത്താവിന്റെ മടങ്ങി വരവിന് വേണ്ടി, വീണ്ടും വരവിന് വേണ്ടി ഒരുങ്ങുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് നിങ്ങളുടെ വാക്കിൽ നിന്ന് വിരമിപ്പാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ഇതുവരെ ഞങ്ങളെ കേട്ടുള്ളതായിരിക്കുന്നതായ എല്ലാ പ്രിയപ്പെട്ടവർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല നാമത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ സ്നേഹത്തെ പ്രദർശിപ്പിച്ചുകൊണ്ട് വീണ്ടും കർത്താവിന്റെ ദാസൻ മുൻപോട്ട് കടന്നു വന്ന ഒരു ഗാനങ്ങൾ ആലപിക്കുന്നതായിരിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സന്തോഷവും അനുഗ്രഹമായി തീരട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുന്ന് വിരമിക്കുന്നു. ഈ തിരുവചനങ്ങളാൽ ദൈവം നിങ്ങളെ എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. Praise the Lord.